ഇന്നത്തെ അഞ്ചലില്ലല്ലോ, പറ്റത്തില്ല, അഞ്ചൽ കൂടെ കാണണം.
അഞ്ചൽ ഓൾറെഡി സൂക്ഷിച്ചു നോക്കിയാൽ കാണാം.
എന്തോ ഇവിടെ ഇവിടെ ഉണ്ടോ? എന്തോ ഇവിടെ
അല്ല, ഞങ്ങളിവിടെ കുറച്ച് പടങ്ങൾ വരയ്ക്കുകയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
കുട്ടികൾക്ക് വേണ്ടിയോ? ഈ പിള്ളേരെ കൊണ്ടൊക്കെ ബാലം ലയിപ്പിക്കുമല്ലോ.
അല്ലത് ബാലവേല എന്ന് പറയുമ്പം അത് എൻ്റെ മൂത്ത മോളാണ്.
ആ ഇതോ മോളുടെ അതല്ലേ
ആ ആ മോളുടെ പേര് ദിയ രാജേഷ്.
ദിയ രാജേഷ്.
അതെ അതെ.
ആ ആ
അദ്ദേഹം ഇവിടെ പഠിച്ചിറങ്ങിയാണ്.
ഇതോ ഇതോ
ഇത് എൻ്റെ ഇളയ കുട്ടിയാണ്. അദ്ദേഹം ഈ സ്കൂളിൽ തന്നെ പഠിക്കുകയാണ്.
പഠിക്കുന്ന ആളാ.
ലയ എന്നാണ് പേര്.
അത് ശരി.
ആ,
ആ അപ്പൊ നിങ്ങൾ കേട്ടല്ലേ, ഇതൊരു അച്ഛനും രണ്ട് മക്കളും. മക്കളെ ഇത് കുറച്ച് നേരം ഈ പടം വരപ്പ് നിർത്ത്. ഒരു അച്ഛനും രണ്ട് മക്കളും ചേർന്ന് ഒരു ക്ലാസ് മുറി കംപ്ലീറ്റ്, ഒന്ന് രണ്ടല്ല, ഒരു ക്ലാസ് മുറി അല്ല, ഒരുപാട് ക്ലാസ് മുറികൾ വർണ്ണ മനോഹരമായ ചിത്രങ്ങൾ. ശരിക്കും ഈ നിറങ്ങളുടെ ഒരു വർണ്ണ വിസ്മയം ഇവിടെ തീർത്തിരിക്കുകയാണ്. നമുക്കിനി അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. ഇത് രാജേഷ്, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും സുഹൃത്തും ഒക്കെയാണ്. എന്നാലും അളിയാടാ, ഇതൊരു ഉഗ്ര ഐഡിയ എന്നുള്ളതിന്റെ.
thank you thank you thank you.
മക്കളെ ഒത്തിരി സന്തോഷം കേട്ടോ. എന്തായാലും നിങ്ങൾ അച്ഛനെ സഹായിക്കാൻ എത്തിയാന്നോ? ഇത് പിള്ളേരൊക്കെ പടം വരപ്പ് പഠിപ്പിച്ചിട്ടുണ്ടോ?
കുട്ടികൾ പടം വരയ്ക്കുന്നത് രണ്ടുപേരും കലാകാരികളാണ് ഇവര്.
അല്ല, ഈ മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ, മത്തൻ തന്നല്ലേ മുളയ്ക്ക്.
ആ, സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ആണ്. കാരണം പിന്നെ കുട്ടികൾ ഇതുപോലെയുള്ള സ്കൂളുകളിൽ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നേ. ഇത് വേറെ കാര്യം പറയാൻ വിട്ടുപോയി. ശരിക്കും പറഞ്ഞാലേ ഈ ചിത്രങ്ങളൊക്കെ ഇവിടെ വരയ്ക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഈസ്റ്റ് സർക്കാർ സ്കൂളിലാണ്. അപ്പൊ ക്ലാസ് മുറികളൊക്കെ ഈ സ്മാർട്ട് ക്ലാസ് ഒക്കെ ആക്കുമ്പോൾ കുട്ടികൾ ഈ തുറന്ന ഇതിൽ ഒരു വര പോലും ഇല്ലാത്ത ഈ ബോർഡ്, ബ്ലാക്ക് ബോർഡിലെ വരകൾ മാത്രം കണ്ടിരിക്കുന്ന അലസത മനസ്സിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
അലസത അലസത. ആ, ഇതിപ്പോ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് മുറിയിലാണ് നമ്മൾ വരയ്ക്കുന്നത്.
ശരിക്കും വളി ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനൊരു ചിത്രരചനയിലേക്ക് തിരിയാൻ സ്കൂളിൽ ഭിത്തിയിലേക്ക് ചിത്രം വരയ്ക്കണം എന്നൊക്കെ ഒരു ചിന്ത തോന്നാൻ യഥാർത്ഥ കാര്യം എന്താ?
ചിന്ത ഇവിടുത്തെ ടീച്ചർ, നമ്മുടെ HM കലാ മാഡം ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോവുകയാണ്.
ടീച്ചർ, ആ ഓ സർവീസിന് വിരമിച്ചോ?
സർവീസ് ഇതല്ലല്ല, വേറെ വേറെ സ്കൂളിലേക്ക് 3-4 വർഷം കൊണ്ട് ടീച്ചർ അദ്ദേഹം ഇവിടെ ഉണ്ട്, ടീച്ചർ ഇവിടെ ഉണ്ട്.
സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നു. ആ ആ ആ ആ
അപ്പോൾ ടീച്ചർ എന്നോട് ഇങ്ങനെ പറഞ്ഞു ചിത്രം വരയ്ക്കുന്നതിന് എങ്ങനെ ആകുമെന്ന്. അപ്പോൾ ഞാനപ്പോൾ ടീച്ചറുടെ അടുത്ത് പറഞ്ഞു വളരെ ലളിതമായ രീതിയിൽ നമുക്കത് ചെയ്യാം, കാരണം അതിനുള്ള കളറൊക്കെ വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൊമേഴ്സ്യൽ പർപ്പസിലല്ല ചെയ്യുന്നത്, നമുക്ക് സന്തോഷമാണ്, ഒരു പാഷനാണ്.
ചെയ്തു. ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇവിടെ നമ്മൾ വരച്ചേക്കുന്നതിനകത്ത് 90% ആ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പടങ്ങളാണ്.
ഓ, പാഠപുസ്തകത്തിലെ ചിത്രങ്ങൾ തന്നെയാണല്ലേ?
ഹിന്ദി ടെക്സ്റ്റ് ബുക്കിലെ പടമുണ്ട്, അതുപോലെ EVS-ലെ ഉണ്ട്, മലയാളത്തിലെ ഉണ്ട്.
ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ ഇവിടെ ഇരിക്കുമ്പോൾ ബോറടിക്കത്തില്ല, കാരണം ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
ഇല്ല, ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ അവർക്കൊരു അതെ അതെ.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തേ സാധാരണ ഒരു ബ്ലാക്ക് ബോർഡ് ഉണ്ട്, ടീച്ചറുണ്ട്, പിന്നെ ഭിത്തി.
അല്ല, നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു.
അല്ല, അതെവിടെ വരയ്ക്കുന്നേ?
നമ്മൾ ഈ ഡെസ്കിന്റെ മേളിലും ബാത്റൂമിലൊക്കെ വരയ്ക്കുമായിരുന്നു കുട്ടിക്കാലത്ത്.
അതൊക്കെയായിരുന്നു. പിന്നെ നമ്മുടെ ആ പിന്നെ ഈ കഴുക്കോലിലെ കുത്തകത്തിന് മേളിൽ നമ്മുടെ ചേട്ടന്മാരൊക്കെ എഴുതി വെച്ചിട്ട് പോയ ആ പടങ്ങളൊക്കെ നമ്മൾ നോക്കി, അത്രേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ.
കഴക്കുമല്ല. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ് ആണ് ആണ്.
പക്ഷെ എന്തായാലും ഇതൊരു വ്യത്യസ്തമാണ്. നമ്മുടെ കണ്ടാണ്ട നമുക്കിവിടെ മറ്റൊരു കാര്യം ഇവിടെ കാണാം. ഇവിടെ ഈ ചിത്രത്തിൽ വരയ്ക്കുന്നേ, ദാ ഈ ഇത് കണ്ടോ, ഇത് ഈ ചിത്രമാണ് ഇവിടെ അച്ഛനും രണ്ട് മക്കളും ചേർന്ന് വരച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മുടെ കേരളത്തിന്റെ സ്വന്തം പക്ഷിയുടെ ചിത്രമൊക്കെ. വാ അളി, വാ അങ്ങോട്ട്, ഇവിടെ നില്ല്. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഇത് മാത്രമല്ലല്ലേ നമ്മുടെ ദേശീയ മൃഗം, ദേശീയ പക്ഷി?
ദേശീയ മൃഗമുണ്ട്. അതുപോലെ ഗ്ലോബ്, നമ്മുടെ എർത്ത് വരച്ചിട്ടുണ്ട്.
പടം വരക്കടി അല്ലെ രണ്ടെണ്ണം അടിയാൻ തരും എന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കാറുണ്ടോ? അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല. പിന്നെ ഈ ചിത്രരചനയിലേക്ക് വരാനുള്ള കാരണം എന്താ?
പപ്പ പടം വരയ്ക്കായിരുന്നു. പപ്പ വരയ്ക്കുന്നതായിട്ട് നമുക്ക് ഇൻസ്പിറേഷൻ തോന്നി, അങ്ങനെ ചുമ്മാ വരയ്ക്കണം എന്നുള്ളത്.
എന്റെ പാപ്പ, ഇവൻ ഭയങ്കര മിമിക്രി ആർട്ടിസ്റ്റ് ഒക്കെ ആണല്ലേ? അപ്പൊ നിങ്ങൾ മിമിക്രി ഒക്കെ ചെയ്യുവോ?
പിന്നെ മിമിക്രി ചെയ്യും.
ആണോ?
പുള്ളിക്കാരി കഴിഞ്ഞ വർഷത്തെ എന്താ കലോത്സവത്തില് എന്താ എ ഗ്രേഡ്
സംസ്ഥാന എ ഗ്രേഡ്.
അല്ലേ?
മിമിക്രിക്ക്.
എങ്കിൽ പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് അങ്ങോട്ട് കഴിച്ച് ഒന്ന് കേക്കട്ടെ. ആ, ഒന്ന് പറ കേക്കട്ടെ. അപ്പൊ നമുക്ക് ഒരു കുറച്ച് ഭാഗം എന്തായാലും ഇന്ന് പണി നടക്കുമെന്നല്ലേ, ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം പറഞ്ഞിട്ട് ഒരു ആ കണ്ണും മുഖം ഒന്ന് നോക്കി കൊച്ചിന്റെ. എന്നാ പിടി. ഒന്ന് നോക്കി, ആ കയ്യെ ഒന്ന് പറയണം, അങ്ങോട്ട് വരയ്ക്കോട്ടെ. ആ, ഇപ്പൊ ആരുടെ ശബ്ദമോ പറയുമ്പോ ഒന്ന് കേൾക്കണ്ട, ഒന്ന് കേക്കട്ടെ എല്ലാവരും.
ആദ്യം വൈക്കം വിജയലക്ഷ്മിയുടെ വോയിസാണ്.
ആ.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി, എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീങ്ങുവാൻ, ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ.
പൊളിച്ച്.
ഹലോ കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളുടെ ഡോറ. നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ.
അപ്പൊ നമുക്ക് ഈ അവാർഡ് കിട്ടിയ ഐറ്റം ഏതാ ഈ സ്കൂൾ യൂണിവേഴ്സിറ്റി പോയപ്പോ?
ഒട്ടുമിക്ക ഇത് ഈ ചെയ്ത വോയിസ് ചെയ്തിട്ടുണ്ട്, ട്രെയിൻ ചെയ്യും, അങ്ങനെ കുറച്ച്.
ട്രെയിനൊക്കെ ചെയ്യുമല്ലയോ?
ആ.
यात्रियों कृपया ध्यान दें, गाड़ी संख्या 1, 2, 3, 4 त्रिवेंद्रम से मंगलुरु तक जाने वाले त्रिवेंद्रम मंगलूर एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर 4 पर आएगी।
Passengers, your attention please. Train number 1234 Trivandrum to Mangalore, Trivandrum Mangalore Express will arrive shortly on platform number 4.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 1234 തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ് അല്പസമയത്തിനുള്ളിൽ പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ എത്തിച്ചേരുന്നു.
ട്രെയിൻ മാറിക്കടാ.
അപ്പൊ മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഈ ചിത്രരചനയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ശാസ്ത്രീയമായിട്ട് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. പക്ഷെ അച്ഛന്റെ വരകളൊക്കെ കണ്ട് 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 കണ്ട്
കണ്ട് കണ്ട് നമുക്ക് വരയ്ക്കാൻ ഉള്ളൊരു തരമുട്ടി, അങ്ങനെ വരച്ച് വരച്ച് അങ്ങനെ.
വരച്ചു വരുന്നത്. മോള് ഇവിടെ പഠിച്ചതാ?
ഞാനിവിടെ
രണ്ടുപേരുടെ പഠിച്ചതാ? ആ ആ പഠിച്ചോണ്ടിരിക്കുന്നു.
ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം 9ാം ക്ലാസ്സില്.
ഓ, ഇനിയിപ്പൊ നാളെയൊക്കെ സ്കൂളൊക്കെ തുറക്കുന്നു.
ഞാനും പഠിച്ചിട്ടുണ്ട്, ഞാനിവിടെ പഠിച്ചത്, ഞാനും പൂർവ്വ വിദ്യാർത്ഥിയാണ്.
നാളെ എടാ, നീ പഠിച്ചിട്ടുണ്ടോ? ആണോ?
പിന്നെ
എനിക്ക് വയ്യ. അങ്ങനെ 5 ദിവസമായി അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ. ഇത് മാത്രമല്ല, അപ്പുറത്തെ റൂമിലെല്ലാം ഉണ്ട്. ഗംഭീര ചിത്രങ്ങളാണ് ഈ അച്ഛനും മക്കളും ചേർന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകരെ അറിയാൻ മാത്രമല്ല, മികച്ച രണ്ട് കലാകാരികൾ.
കുട്ടികൾ ആണ് ഇപ്പം മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ട്രൂപ്പുണ്ട് ഓൾറെഡി, ആർട്ട് ലൈൻ ക്രിയേഷൻ എന്ന് പറഞ്ഞ സ്റ്റേജ് ഷോ ഒക്കെ ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഞങ്ങൾ മിമിക്രിയും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടുള്ള പ്രോഗ്രാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കൂടുതൽ ഈ നമ്മുടെ ഒരു ഉപജീവന മാർഗമാണ് ഈ ചിത്രരചന എന്നുള്ളത്.
പ്രോഗ്രാമാണ്.
അപ്പോൾ അതിനകത്ത് പിന്നെ കുട്ടികൾ വെക്കേഷനാണ്. മോൾ ഓൾറെഡി ഇപ്പോൾ ഡിഗ്രിക്ക് അറബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോളെ കൂടെ നമ്മളൊപ്പം കൂട്ടി. പിന്നെ ഇളയാൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഈ സ്കൂളിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച്. അപ്പോൾ പുറത്തുനിന്ന് ആളെ വിളിക്കുക വേണ്ട നമുക്ക്.
വേണ്ട, അതാ അങ്ങനെയാ തരും.
പക്ഷെ പോക്കറ്റ് മണി അവർക്ക് കൊടുക്കും നമ്മള്, അത് വേറെ. ഒരു പോക്കറ്റ് മണി ഫ്രീ ആയിട്ട് അവർക്ക് പോക്കറ്റ് മണി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഒരു സന്തോഷം.
അത് കൃത്യമായിട്ട് വാങ്ങിച്ചു വേണം. ആ
അല്ല, ആ കൊടുക്കുന്ന പോക്കറ്റ് മണി പിന്നീട് നമ്മൾ തിരിച്ചു മേടിക്കും. ആ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
വാങ്ങിക്കില്ലേ? ഒരു സിനിമയ്ക്കകത്തുണ്ട്, ദീപിന്റെ സിനിമയ്ക്കകത്ത് മേളിൽ കൂടെ എല്ലാം കൊടുക്കും, അത് അപ്പത്തിട്ട് അടി കൂടെ വീണ്ടും വന്നിട്ട് ആ പരിപാടിയല്ലേ?
അടി നമ്മളെടുക്കും. അങ്ങനെ ഉണ്ട്. അതിന് കുറച്ചിത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അത്രയേ ഉള്ളൂ സംഗതി.
ഇലയൊക്കെ വരച്ച് മേഘമൊക്കെ വരയ്ക്കുമ്പോഴും സംഭവം ഓക്കെ ആവും.
ഓക്കെ, യെസ് യെസ്.
അപ്പോൾ എന്നാണ്ട് ആ ചിത്രത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് 5ാം ക്ലാസ്സിലെ പുസ്തകമല്ലേ?
അതെ അതെ അതെ.
പുസ്തകത്തിലെ പടമാണ്. അപ്പൊ ഈ ഒരു ഭിത്തിയിൽ കംപ്ലീറ്റ്
ഇത് അഞ്ചാം ക്ലാസ്, രണ്ട് മുറികളും അഞ്ചാം ക്ലാസ്സാണ് ഞങ്ങൾ.
5ാം ക്ലാസ്സാണ് വരയ്ക്കുന്നത്.
ആ
അപ്പൊ നാളെ അത് മാത്രമല്ല, നാളെ ഈ 4ാം ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് ഈ 5ലേക്ക് വരുന്ന കുട്ടികൾ ഇവിടെ വരുമ്പം ഓ, അവർ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോലെ, ഞെട്ടിക്കണം.
ആണ്, തീർച്ചയായും.
അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ ഈ വിദ്യാഭ്യാസ രീതികളൊക്കെ ഓരോ വർഷം കഴിയുന്നവർ മാറി മാറി വരുവാണ്.
ഓ തീർച്ചയായും.
നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങളല്ല, പണ്ട് നമ്മൾ പഠിച്ച ക്ലാസ് മുറികളല്ല, എല്ലാം ഹൈടെക്കായി മാറുകയാണ്. അപ്പോൾ പണ്ട് നമ്മുടെ സ്കൂളിലൊന്നും ഫാനൊന്നും ഇല്ലായിരുന്നു അല്ലേ?
അതെ അതെ.
ആകെ ജനൽ തുറന്നിടുമ്പോൾ കാറ്റ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ബ്ലാക്ക് ബോർഡ് മാത്രം, പിന്നെ വടിയും കൊണ്ടുവരുന്ന അധ്യാപകൻ, ഇതൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ.
ഓ അതെ. ഇപ്പൊ പ്രൊജക്ടറുണ്ട്,
അല്ലേ? ഇപ്പൊ അതെല്ലാം മാറി, വടിയില്ല, ഇല്ല, എല്ലാം ഡിജിറ്റൽ.
വടിയില്ല.
ഇനിയിപ്പോ സ്ക്രീൻ വരെ ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇരിക്കുന്ന ബെഞ്ചും ഒക്കെ മാറി, അതൊക്കെ നല്ല കുഷനുള്ള കസേരകളൊക്കെ മാറിക്കഴിഞ്ഞു.
തീർച്ചയായും.
അപ്പൊ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മാറുമ്പോഴാണ് ഇങ്ങനെ ഒരു അച്ഛനും രണ്ട് മക്കളും ചേർന്ന് നമ്മുടെ നാട്ടിൽ ഈ സ്കൂളിന്റെ ഭിത്തികളൊക്കെ വളരെ മനോഹരമായി നല്ല ചിത്രങ്ങൾ വരച്ച് ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളും ഓർത്തെടുക്കാനൊക്കെയുള്ള ഒത്തിരി അനുഭവങ്ങൾ ഇവിടെ ക്ലാസ് മുറിയിൽ തന്നെ അധ്യാപകർ പഠിപ്പിക്കുന്നതിനൊപ്പം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
ക്യാമറമാൻ അതൊന്ന് കാണിച്ചു തരേ. അപ്പം ആ സിഗ്നൽസ് തന്നെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പറ്റും. കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ഇല്ലാതെ പോയൊരു സാധനമാണ് ഈ ട്രാഫിക് സിഗ്നൽസ് ഒക്കെ.
അതെ, ട്രാഫിക്
ഇപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയുള്ള മഹാരഥന്മാർ പറയുന്നത് ഇതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കൊണ്ടുവരണമെന്നാണ്.
അതെ,
തീർച്ചയായും അതൊക്കെ നമ്മൾ ക്ലാസ് മുറിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ നമുക്കിനി അടുത്ത മുറിയിലെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. പൊളിമറിച്ച് വരൊക്കെ വർക്കാണോ?
ഇത് വരച്ചതാണ്.
പക്ഷെ ഇതിനകത്തിലെ കുന്നംകുളത്തിന്റെ മാപ്പിൽ പറഞ്ഞൊക്കെ ഇന്നത്തെ അഞ്ചലില്ലല്ലോ, പറ്റത്തില്ല.
ആ, അഞ്ചൽ ഓൾറെഡി സൂക്ഷിച്ചു നോക്കിയാൽ കാണാം.
അഞ്ചൽ നമുക്ക് കൂടെ കാണണം.
അല്ല, അഞ്ചില് നമ്മൾ സെപ്പറേറ്റ് വരയ്ക്കാനുള്ള പ്ലാൻ ഉണ്ട്.
ഉണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ കേരളത്തിന്റെ മാപ്പിട്ട് അങ്ങനെ ഇരിക്കട്ടെ.
ആ, അവിടെ തന്നെ. അതെ, അതുകൊണ്ട് തമിഴ്നാടുണ്ട് സാർ.
തമിഴ്നാടുണ്ടായിട്ട് കാര്യം എന്തോ അഞ്ചൽ വേണ്ടേ?
ഇല്ല, അത് നമ്മൾക്ക് ശരിയാക്കാം.
ശരിയാക്കാം.
ആ ഒരു നിർദ്ദേശം.
ഈ പിന്നെ ഈ അകത്തോട്ടേക്ക് കയറാം. ഈ മുറിയിലാണ്, ഇവിടെയാണ് ഇനി ബാക്കി ഈ വർണ്ണ വിസ്മയ ലോകം. ദാ ഇവിടെ ഈ കർഷകനും നെല്ലും ഞാറും ഒക്കെ നടുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ച. അതൊന്ന് മനോഹരമായ ഒരു കാഴ്ച. ഇവിടെ നല്ല ഗംഭീര വർക്കാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ദാണ്ടെ ഈ ഇതും പുസ്തകത്തിൽ കാണുന്ന പുസ്തകത്തിന്റെ കവർ പേജ് അല്ലേ ഇത്?
ആ, അതെ അതെ, ടെക്സ്റ്റ്. അതെ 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 അതെ.
അല്ലയോ? നമ്മുടെ മഴവില്ലും മലയും മഴവില്ലൊക്കെ കണ്ടു നിൽക്കുന്ന ഒരു കുഞ്ഞു പയ്യന്റെ കഥ. പിന്നെ നമ്മുടെ പീകോക്ക്, നമ്മുടെ ദേശീയ പക്ഷി. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നാൽ ദാ ഇവിടെ നമ്മുടെ ആനയുണ്ട്.
ഹിന്ദി പുസ്തകത്തിലെ ഒരു കുട്ടിയാണ്, ഒരു കവിതയിലുള്ള ഒരു കുട്ടിയാണ്.
ഒരു ഹിന്ദി കുട്ടിയാ, കുട്ടിയാ. അപ്പൊ അതാ ഒരു ഹിന്ദി ലുക്ക് കൊച്ചിന് കേട്ടോ.
അതെ
നമ്മുടെ മലയാളി പിള്ളേർ നല്ല ജിമിക്കി കമ്മലൊക്കെ ഇട്ട് നിൽക്കുന്ന പിള്ളേരാ.
അതെ. ഇത് ഇംഗ്ലീഷ്, അതാണ് ബാക്കിൽ കാണുന്നത്.
ആ കണ്ട ഈ ചിത്രമാണ് ബാക്കിൽ വരച്ചേക്കുന്നത്. ഇനി അപ്പുറത്ത് കണ്ട കുറെ വലിയൊരു കൊക്കും മകറിയും തവളയും അരയന്നവും ചിത്രശലഭവും ആമയും മുയലും ഈ ഇത് കൊണ്ട് ഇപ്പുറത്തുണ്ടോ?
EVS.
അങ്ങനെ ആ ചിത്രങ്ങളൊക്കെയാണ് ഇതെല്ലാം ഇങ്ങോട്ടില്ല. അങ്ങനെ ഈ മക്കളുമാരൊക്കെയാണ് ഈ വരച്ചത്. നിങ്ങളുടെ പേര് കൊണ്ട് പറ.
ലയ, ദിയ.
ലയ, ദിയ. ലയയും ദിയയും രാജേഷുമാണ്, അല്ലെ ഇവിടെ രാജേഷുമാണ് ചേർന്നാണ് ഈ ചിത്രങ്ങളൊക്കെ ഇവിടെ വരച്ച് സെറ്റാണ്. ഈ ചിത്രമാണ് നമ്മൾ വന്നപ്പോൾ ആദ്യം കണ്ട ചിത്രം. അങ്ങനെ എല്ലാ പാഠപുസ്തകത്തിലെ ചിത്രങ്ങളാണ് ഈ ക്ലാസ് മുറികളിൽ വരച്ചിട്ടുള്ളത്. തീർച്ചയായും നാളെ സ്കൂൾ തുറക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് വരാൻ അവർ അല്ലെ സ്കൂൾ തുറന്നതിന് ശേഷം ഈ കുട്ടി ഇവിടെ എത്തുന്ന കുട്ടികൾക്കൊക്കെ കാണാനുള്ള വളരെ മനോഹരമായ ചിത്രങ്ങൾ ഒരച്ഛനും രണ്ട് മക്കളും ചേർന്ന് വരച്ച കാഴ്ചകളൊക്കെയാണ്, അനുഭവങ്ങളൊക്കെയാണ്.
100 വർഷത്തോളം പഴക്കമുള്ള ഒരു സ്കൂളാണ്.
പ്രത്യേകിച്ച് അഞ്ചലത്തെ മുത്തശ്ശി സ്കൂളാണ്,
അഞ്ചലത്തെ മുത്തശ്ശൻ സ്കൂളാണ്.
മുത്തശ്ശൻ സ്കൂളാണ്, മുത്തശ്ശൻ മതി.
അതെ, ഗോപാലൻ സാറിന്റെ, P Gopalan sir MLA ആയിട്ടിരുന്ന അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള ഒരു സ്കൂളാണ്.
ആ മുത്തശ്ശൻ സ്കൂളാണ്. ആ സാറിന്റെ ആ ആ ആ സ്കൂളാണ്. ആ
അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒട്ടനവധി വരുന്ന കുട്ടികൾക്ക് ധാരാളം ഫെസിലിറ്റീസ് ഉണ്ട്. SPC ഉണ്ട്, ലിറ്റിൽ കൈറ്റ്സ് ഉണ്ട്, JRC ഉണ്ട്. കാരണം അതുപോലെ തന്നെ നല്ല കളിക്കളമുണ്ട് ഇവിടെ, സ്വച്ഛന്ത വായു, നല്ല നല്ല സ്പേസ് ഉണ്ട് ഈ സ്കൂളിന്.
ഗംഭീര ഗ്രൗണ്ടുണ്ട്.
ഒപ്പം തന്നെ നല്ലൊരു PTA ഉണ്ട്, അതുപോലെ MPTA.
PTA കമ്മിറ്റിയിലുണ്ട് ഇല്ല?
അല്ല, ഞാൻ SMC-യിലുണ്ട്, SMC-യിലുണ്ട്.
നമ്മുടെ ഒരുപാട് മഹാരഥന്മാരെ അല്ലെങ്കിൽ ഒരുപാട് ഈ മഹത് വ്യക്തികൾക്ക് ജന്മം നൽകിയ ഒരു മാതൃ വിദ്യാലയമാണ് അഞ്ചൽ ഈസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഒരുപക്ഷെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച സർക്കാർ സ്കൂളുകളുടെ ഒരു സ്കൂളാണ്.
അതെ അതെ
അവിടെയാണ് ഈ വർണ്ണ മനോഹരമായ ചിത്രങ്ങൾ അല്ലേ, വർണ്ണപ്പകിട്ട് ചാർത്തിയ
അതെ അതെ. പിന്നെ നമ്മുടെ കേറി അവിടെ കാറ്റാടി അവിടെ ഒരു വലിയൊരു മഹർഷി ഇരിക്കുന്ന, അത് ഗുരുകുല വിദ്യാഭ്യാസം.
മഹർഷിയുടെ ഒരു നമ്മുടെ ഗുരുകുല ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ സിമ്പിൾസ് അല്ലേ?
കാരണം ഇതിനകത്ത് ഞാനും എൻ്റെ മക്കളും അഭിമാനം കൊള്ളുന്നത് നിരവധി കലാകാരന്മാര്, ചിത്രകാരന്മാര് നമ്മുടെ സ്കൂളിൽ നിന്ന് നിരവധിയുള്ളവർ.
പഠിച്ചിറങ്ങി പോയിട്ടുണ്ട് തീർച്ചയായും.
പക്ഷെ അവരിൽ നിന്ന് നമുക്കാണ് അങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചത്.
അല്ല, ആ പഠിച്ചിറങ്ങി പോയവരുണ്ടെങ്കിൽ നിങ്ങൾക്കും അവസരമുണ്ട്.
പഠിച്ചിറങ്ങി അതെ അതെ, അല്ല അവർക്കും അവസരമുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം തേടി വന്നതാണ്.
ഭാഗ്യം തീർച്ചയായും, തീർച്ചയായും.
ഇപ്പൊ കല HM കല ടീച്ചർ വഴി, അല്ലെങ്കിൽ അനസ് ബാബു സാറാണ് നമ്മുടെ അവിടുത്തെ പ്ലസ് ടുവിന്റെ പ്രിൻസിപ്പൾ, അദ്ദേഹം വഴിയാണ് ഇവിടെ കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള. കാരണം ഈ ബിൽഡിങ്ങിൽ എവിടെയൊക്കെ ചിത്രങ്ങളുണ്ടോ അതൊക്കെ എൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു, വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായും.
ഒപ്പം എൻ്റെ സുഹൃത്ത് ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ ഒന്ന് ഇത്തരത്തിൽ ഈ ഞങ്ങളുടെ ഈ പരിപാടി ഒന്ന് കാണിക്കാനായിട്ട്, ചിത്രരചന, സ്റ്റേജ് പ്രോഗ്രാം അത്രയാണ്.
പരിപാടിയല്ലേ നമ്മുടെ ചിത്രരചന, എപ്പോഴും ഈ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്, പരിപാടി കയറി വരുന്നില്ല.
അപ്പോൾ അങ്ങനെ വന്നതിലൊരു താങ്കളുടെ ഒരു വലിയ മനസ്സ്, താങ്കളുടെ ചാനലിന്റെ ഒരു മനസ്സ്, തീർച്ചയായിട്ടും അത് സന്തോഷമാണല്ലോ, അങ്ങനെയാണല്ലോ.
എടാ നീ വിളിച്ചാൽ ഞാൻ എവിടെയും വരത്തില്ല. അല്ല, ഞങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പൊ സുഹൃത്തിന്റെ രണ്ട് മക്കൾ, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ രണ്ട് മക്കൾ, ദിയയും ലയയും അപ്പം രാജേഷും ഇവർ ചേർന്ന് നിർമ്മിച്ച വരച്ച നല്ല ചിത്രങ്ങളാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
ലയ.
ഒരു കാര്യം കൂടെ പറയുന്നു, ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയ ഒരുപാട് ചിത്രകാരന്മാരുണ്ട്. നിങ്ങളെല്ലാവരും ഒത്തുചേർന്നാൽ ഈ സ്കൂളിൽ, അല്ലയോ,
തീർച്ചയായിട്ടും അത് പ്ലാൻ ഇടുന്നുണ്ട് നമ്മൾ.
ഈ സ്കൂളിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ക്യാൻവാസ് ഉണ്ട്. നിങ്ങൾക്കും അതിനുള്ള അവസരം ഇവിടെ ഉണ്ട്. അതിൽ രാജേഷ് തന്നെ മുൻകൈ എടുക്കും. തീർച്ചയായും ഇത്രയും നല്ലൊരു ചിത്രങ്ങൾ വരച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു രണ്ട് മക്കളുമാർക്കും. ഓക്കെ, അപ്പം ടാറ്റ ടാറ്റ കൊടുത്തേ.